Hari Om. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നവംബർ മാസഫലമാണ്. നവംബർ മാസത്തിൽ കന്നി ലഗ്നക്കാർക്ക്, അതായത് കന്നി രാശിയിൽ ലഗ്നം നിൽക്കുന്നവർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ഈ ഒരു നവംബർ മാസത്തിൽ അനുഭവിക്കാൻ സ്ഥിതി, അല്ലെങ്കിൽ അനുഭവിക്കാൻ യോഗം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നാം അറിഞ്ഞിരിക്കേണ്ടത് തുടങ്ങിയ വിഷയങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പറയുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മാസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ രണ്ടാം ഭാവത്തിൽ ശുക്രൻ മൂല ത്രികോണത്തിൽ നിൽക്കുന്ന സമയമാണ്. കുജനും ബുധനും കൂടി മൂന്നിൽ നിൽക്കുന്ന സമയമാണ്. നമ്മുടെ ഏഴാം രാശിയിൽ ശനി നിൽക്കുന്ന സമയമാണ്. നമ്മുടെ ആറാം രാശിയിൽ രാഹു നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ പതിനൊന്നില് വ്യാഴം നിൽക്കുന്ന സമയമാണ്. പന്ത്രണ്ടില് കേതു നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ വ്യാഴത്തെ സംബന്ധിച്ച് നോക്കുമ്പം നമുക്കെന്താണ് ദൃഷ്ടി വരുന്നുണ്ടല്ലേ. നമുക്ക് ദൃഷ്ടി എന്താണ് മൂന്നാം ഭാവത്തിലേക്കും അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിലേക്കും അതുപോലെ തന്നെ ഏഴാം ഭാവത്തിലേക്ക് വ്യാഴ ദൃഷ്ടി വരുന്നുണ്ട്. നമുക്കറിയാം വ്യാഴം എന്ന് പറയുന്നത് നമുക്ക് പതിനൊന്നിൽ വരും, നമുക്ക് നല്ല ഒരു റിസൾട്ട് തരുന്നതാണ്. അതുപോലെ തന്നെ ശുഭനായ വ്യാഴം നമുക്ക് നല്ല അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള വ്യാഴം നമുക്ക് ദൃഷ്ടി പ്രദാനം ചെയ്യുന്നത് നമുക്ക് അനുകൂലമാണ്. ആ ഒരു പൊസിഷൻ, ആ ഒരു ഭാവത്തിനെ കൂടുതൽ ബലമാക്കാൻ സഹായിക്കുന്നതാണ് അല്ലേ. നമുക്കറിയാം മൂന്ന് എന്ന് പറയുന്നത് സഹോദര ഭാവങ്ങളാണ്. അഞ്ച് എന്ന് പറയുന്നത് സന്താനം, മനസ്സ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ കലാവാസന തുടങ്ങിയ കാര്യങ്ങൾ. ഏഴ് എന്ന് പറയുമ്പോൾ നമ്മുടെ പങ്കാളി അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങളൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക എന്ന് പറയുന്നത് അല്ലേ. ഇപ്പൊ ഈ ഒരു മാസം പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു അനുകൂല മാസമായിട്ടും ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നൊരു മാസമായിട്ടും നമുക്ക് നോക്കാൻ പറ്റും. അതുപോലെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലഗ്നത്തിലേക്ക്, അതായത് നമ്മുടെ കന്നിരാശിയിലേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട് അല്ലേ. ആ ഒരു തടസ്സ അല്ലെങ്കിൽ ആ ദൃഷ്ടി എന്ന് പറയുന്നത് ചില തടസ്സങ്ങള്, ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാക്കും. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യാഴം ആ ശനിയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതായത് വ്യാഴം എന്ത് ചെയ്യാനുണ്ട്, മീനം രാശിയിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. സോ ആ ശനി തരുന്ന തടസ്സങ്ങളെല്ലാം മറികടക്കാനുള്ള ശക്തി ആര് തരും, വ്യാഴം പ്രദാനം ചെയ്യും. അപ്പൊ ആ ദൃഷ്ടി കാണും. ശനിയുടെ ദൃഷ്ടിയുടെ പരിഹാരമായിട്ട് ആ വ്യാഴ ദൃഷ്ടി വരുന്നത് കൊണ്ട് തന്നെ അത് വലിയ തരത്തിൽ നമ്മളെ ബാധിക്കുകയില്ല. ഓക്കെ, അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ട് പ്രൊഫഷണൽ ലൈഫിൽ, ബിസിനസ് ലൈഫിലൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൊഴിലൊരു മാറ്റം വേണം, തൊഴിലൊക്കെ ഒന്ന് മാറണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കൊരു അനുകൂലമായ സ്ഥിതിയൊക്കെ പ്രദാനം ചെയ്യുന്നതാണ്. നമുക്ക് ഈ ഒരു തൊഴിൽ മാറി അടുത്ത തൊഴിലേക്ക് പോകാം, ഒരു തൊഴിൽ പരീക്ഷിച്ച് നോക്കണം. ഞാനൊരു ബിസിനസ് ഒക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്, ഞാനൊരു വർക്ക് കറണ്ടിലായ എന്താണ് വർക്കിങ്ങിലാണ്, അപ്പോൾ എനിക്കൊന്ന് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ചെറിയ സ്റ്റാർട്ടപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്നവർക്കാണെങ്കിൽ ഈ ഒരു മാസം അതിന് വേണ്ടിയുള്ള തുടക്കങ്ങളൊക്കെ ചെയ്ത് വെക്കാൻ അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുകളോ യാതൊരു പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. കാരണം അനുകൂലമായ മാസങ്ങൾ വരുമ്പം അനുകൂലമായ തീരുമാനങ്ങളും അനുകൂലമായ തീരുമാനത്തിലൂടെ നമുക്ക് അനുകൂലമായ നേട്ടങ്ങൾ നമുക്ക് നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ വേണ്ട വിധത്തിൽ ആ കാര്യങ്ങളൊക്കെ കാണണം അല്ലേ. നല്ല സമയങ്ങൾ വരും. കാരണം ഇതിനു മുമ്പ് നിങ്ങൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടി ഇരിക്കുമ്പോൾ നല്ല രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവാം. പലയിടത്തുള്ള പ്രശ്ന പ്രതിസന്ധികൾ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാകും. പല കൂട്ടുകൾ നിങ്ങൾക്ക് നല്ല ബന്ധങ്ങളുണ്ടായിരുന്നതെല്ലാം നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവാം. നിങ്ങൾ എന്താണ് ഭയങ്കരമായിട്ട് ഒരു ബുദ്ധിമുട്ടിലൂടെയായിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷെ അതെല്ലാം പയ്യെ ഈ സത്യം പറഞ്ഞാൽ കുറച്ചായിട്ട് മാറി തുടങ്ങുന്നുണ്ട്. എന്നിരുന്നാൽ ഈ ഒരു മാസം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു അനുകൂല അവസ്ഥയിലേക്ക് നിൽക്കുക കടക്കുന്നൊരു മാസമായിട്ട് കാണാൻ പറ്റും. ആഗ്രഹിച്ച തൊഴിലൊക്കെ ലഭിക്കാൻ ധന തൊഴിൽ ഭാഗ്യം, ധനലാഭം ഒക്കെ പ്രതീക്ഷിക്കാവുന്നൊരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. നമ്മളൊരു ചെറിയ കാര്യത്തിൽ ബിസിനസ് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവർക്കൊക്കെ അതിനൊക്കെ അനുകൂലമായി കാണുന്നൊരു മാസം തന്നെയാണ് ഈ നവംബർ മാസം എന്ന് പറയാം കേട്ടോ. അടുത്ത നമ്മൾ ചിന്തിക്കുന്ന പറയുന്ന കുടുംബ ജീവിതമാണല്ലോ, ഫാമിലി ലൈഫാണ് നമ്മൾ ചിന്തിക്കുക എന്ന് പറയുന്നത്. നമുക്കറിയാം പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് അല്ലേ. കരിയർ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷണൽ റിലേറ്റഡ് ബിസിനസ് റിലേറ്റഡ് ചിന്തിച്ചപ്പോൾ തന്നെ അത്രയും പ്രാധാന്യം അല്ലെങ്കിൽ അതിനും പ്രാധാന്യമാണ് കുടുംബം എന്ന് പറയുന്നത്. കാരണം എത്രയൊക്കെ വർക്ക് ലോഡാണ്, എത്രയൊക്കെ ജോലി കഴിഞ്ഞ് വന്നാലും നമ്മൾ നമ്മുടെ വീട്ടിലേക്കാണ് നമ്മൾ തിരിച്ചെത്തുക എന്ന് പറയുന്നത്. ഏറ്റവും സമാധാനം വേണ്ട അല്ലെങ്കിൽ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ കുടുംബ റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഹാപ്പി ആണോ അല്ലയോ നമ്മൾ ചിന്തിക്കണം അല്ലേ. അപ്പം അതിന് നമുക്ക് വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മാസം നമുക്ക് അനുകൂലമായിട്ട് എടുത്ത് പറയാം. വിവാഹ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് ഒരു സന്തോഷ വാർത്ത എന്ന പോലെ സന്താന ഭാഗ്യത്തിന്റെ യോഗമുള്ള സമയമാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രണയികൾക്ക് അല്ലെങ്കിൽ പ്രണയിക്കുന്നവർക്ക് റിലേഷൻഷിപ്പിലൊക്കെ ഉള്ളവർക്ക് അനുകൂലമായി കാണുന്ന സമയമാണ്. നമുക്ക് പൊതുവെ ഒരു ധൈര്യമൊക്കെ പൊതുവെ അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ് ഈ മാസം എന്ന് പറയുന്നത്. നല്ല ബന്ധങ്ങളൊക്കെ കിട്ടാൻ, നല്ല നല്ല സുഹൃത്തുക്കൾ ലഭിക്കാനൊക്കെ യോഗം കാണുന്ന ഒരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത് കേട്ടോ. നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, നല്ല നല്ല പാർട്ട്നേഴ്സിനെ, ആ ബിസിനസ് ആയാലും നമുക്കൊരു പുതിയൊരു സൗഹൃദ വലയം ഉണ്ടാക്കാനും പുതിയൊരു സൗഹൃദ വലയം സൃഷ്ടിക്കാനൊക്കെ യോഗം കാണുന്ന ഒരു ടൈമാണ് ഇതെന്ന് പറയുന്നത്. നമുക്ക് ആ വരുന്ന കളക്ഷൻസ് നഷ്ടമാവാതിരിക്കാൻ നിങ്ങൾ പിന്നീട് എന്താണ് പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സ്ത്രീകളെ സംബന്ധിച്ചോളം അനുകൂലമായി കാണുന്നൊരു മാസം തന്നെയാണ് എന്ന് പറയുന്നത്. പല തരത്തിലുള്ള ഉണ്ടായിരുന്ന ദുഃഖങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങളെല്ലാം മറിയുന്ന നമുക്കൊരു സന്തോഷമായ ജീവിതം മുന്നോട്ട് നയിക്കാനും പുതിയ സന്തോഷമായ കാര്യങ്ങൾ നയിക്കാനും അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഫുൾഫിൽ ചെയ്യാനൊക്കെ യോഗം കാണുന്നൊരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. അതുപോലെ ഭർത്താക്കന്മാർ ഭാര്യയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേടിത്തരികയും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ഒരു സപ്പോർട്ടൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ സമയമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണ്, നിങ്ങൾക്ക് അതിനനുകൂലമാണ്. എഡ്യൂക്കേഷൻ ലോണൊക്കെ നോക്കുന്നവരെ അത് അനുകൂലമായി കാണുന്ന സമയമാണ്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മാസമായിട്ടും നമുക്ക് ഈ നവംബർ മാസത്തെ കാണാം. അപ്പം വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം ഈ ഒരു മാസം വേണ്ട വിധത്തിൽ കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് നിങ്ങൾ ആ എക്സാംസ് ഒക്കെ എഴുതാൻ നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു ഫലത്തെ പ്രദാനം ചെയ്യും. ഓക്കെ, ആരോഗ്യ സംബന്ധം നോക്കി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെട്ടു പോകും. അതുപോലെ തന്നെ അടുത്ത രോഗാവസ്ഥയിലുള്ളവർക്കാണെങ്കിൽ ആ രോഗങ്ങളൊക്കെ ശമിക്കുന്നതായിരിക്കും കാണാൻ പറ്റുന്ന മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുക കേട്ടോ. അടുത്തൊരു മുതിർന്നവരെ സംബന്ധിച്ച് നോക്കുക കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിച്ചു കഴിഞ്ഞാൽ വലിയ തരത്തിൽ ബുദ്ധിമുട്ടുകളോ പല തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ചിന്തിക്കേണ്ടതില്ല. ചെറിയ ചെറിയ രോഗാവസ്ഥകളൊക്കെ വരും. അത് നമ്മൾ കൃത്യമായ വൈദ്യ പരിശോധനയോടെ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും.
ഒരു ബിസിനസ് തുടങ്ങണം, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ചെയ്യാവുന്ന സമയം തന്നെയാണ്, നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ വേണ്ട വിധത്തിൽ അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് ഇറങ്ങുന്നതായിരിക്കും ഉത്തമം എന്ന് പറയാം കേട്ടോ. അപ്പൊ പൊതുവേ നമുക്ക് കന്നിരാശി അല്ലെങ്കിൽ കന്നി ലഗ്നക്കാരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് കാണുന്നൊരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയാം കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് ഉത്തമമാണ്. ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നമ്മളാൽ കഴിയുന്ന നമ്മളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ കഴിപ്പിക്കുന്നത് ശ്രേയസ്സിനും ഐശ്വര്യത്തിനൊക്കെ ഫലമായി മാറും. പിന്നെ കന്നിരാശി അല്ലെ കന്നി ലഗ്നക്കാരോട് എടുത്തു പറയാനുള്ള, നിങ്ങൾ നല്ല രീതിയിൽ ഈ ടൈം വർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എന്താണെന്ന് നോക്കുക, കൃത്യമായിട്ട് അതിന് പരിഹരിച്ച് മുന്നോട്ട് പോവുക. കാരണം നല്ല സമയങ്ങൾ വരുമ്പം അത് കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മാക്സിമം അതിനെ പ്രൊഡക്റ്റീവായിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയാം കേട്ടോ. പൊതുവേ നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു മാസമായിട്ട് ഈ നവംബർ മാസത്തെ കാണാം. ഓക്കെ, പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു പൊതുഫലം മാത്രമാണ്. നമ്മുടെ ജാതകം കൂടി നമ്മളത് പരിശോധിച്ച് മാത്രമാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്കൊരു അത്ര അറിവ് നമുക്ക് നേടാൻ സാധിക്കുള്ളൂ. ഇത് പൊതുവായിട്ടുള്ളൊരു പ്രെഡിക്ഷനാണ്, മനസ്സിലാക്കുക. ഞാൻ എല്ലാ വീഡിയോയും പറയുന്നൊരു കാര്യമാണ്, ഈ ഒരു വീഡിയോയിലും കൂടെ ഇത് ഉൾപ്പെടുത്തിയത് മാത്രം കേട്ടോ. അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological life science നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.